Everyone, welcome back to Niva Cloth Store. അപ്പൊ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എഗെയിൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടായിട്ടാ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇതിന്റെയും വർക്ക് വരുന്നത് ദാവൻ ഏരിയയിലാണ്. നമ്മൾ ഒരു വട്ടം ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ സോൾഡ് ഔട്ട് ആയതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഡബിൾ ലെയർ ആയിട്ടാട്ടോ ഈ ഒരു സ്കാൽപ്പ് വരുന്നത്. കണ്ടോ, ഈ ഒരു സ്കാൽപ്പാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഡബിൾ ലെയർ ആയിട്ടുള്ള സ്കാൽപ്പാണ് വരുന്നത്. നാല് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡ് അല്ലേ? കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് അതിനോട് മാച്ച് ചെയ്യുന്ന രീതിക്കുള്ള ഓറഞ്ച് ഷെയ്ഡ്, നല്ല പ്യുവർ ഓറഞ്ച് ഷെയ്ഡാണ് വരിക. ആൻഡ് ലാസ്റ്റ് വൺ നമുക്ക് ബാപ്റ്റിസം പോലുള്ള ഫംഗ്ഷൻസിലൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന white shade, off white ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you all. Hello my dear viewers, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള സെക്കൻഡ് വീഡിയോയിൽ എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ടോൺ വരുന്ന ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വരിക. ദാവൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ്. സെയിം വേ ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ബൂട്ടാസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ നല്ല സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട രണ്ട് ലെയർ ആയിട്ട് കണ്ടോ എത്ര ഭംഗിയിലാന്ന് നോക്കിയാ ഒരു സ്കാൽപ്പ് വന്നിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത് കേട്ടോ. Only eight double nine free ഷിപ്പിങ്ങിനാണ് product വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു വർക്ക് വരുന്നത് ദാവൻ ഏരിയയിലാട്ടോ. ഞാൻ കാണിക്കാൻ എളുപ്പത്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് എല്ലാം ഒന്നിനൊന്നിന് സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് നമ്മുടെ ഫംഗ്ഷൻസിനൊക്കെ, വെഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷൻസിനെല്ലാം സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. സെയിം വേ രണ്ട് സൈഡ് നല്ല രീതിക്ക് രണ്ട് ഡബിൾ ലെയർ ആയിട്ടുള്ള സ്കാൽപ്പാണ് ഇതിന്റെ വെറൈറ്റി. തട്ട ഇടുന്നവർക്കൊക്കെ അടിപൊളിയായിരിക്കും. രണ്ട് ലെയർ ആയിട്ട് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മുടെ ഈ എലഗന്റ് ആയിട്ടുള്ള സ്യൂട്ട് വരുന്നത്. ഇതിന്റെ പുതിയൊരു കളർ ഷെയ്ഡാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. ഈ വൈറ്റ് ഷെയ്ഡും ഈ ഒരു ഓറഞ്ച് ഷെയ്ഡും കഴിഞ്ഞ തവണ നമ്മൾ സ്റ്റോക്ക് ചെയ്തപ്പോൾ വന്നിട്ടുണ്ടായില്ല. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ്, നമുക്കൊക്കെ ഫേസിന് നല്ല ബ്രൈറ്റ് ഫീലിങ്സ് തരുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ്, നല്ലൊരു വെറൈറ്റി ഷെയ്ഡാണ്. Only eight double nine free ഷിപ്പിങ്ങിനാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസിലാണ് കൊണ്ടുവന്നിരിക്കുക. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. വർക്ക് വരുന്നത് ദാവൻ ഏരിയ പാർട്ടിലാണ്. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്.
എല്ലാ കളർ ഷെയ്ഡും ഒന്നിനൊന്നിന് സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. എല്ലാവരും ഓണം സെലിബ്രേഷനിൽ തിരക്കാണെന്നറിയാം, എന്നാലും നമ്മൾ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank.